സ്വയം കുറ്റപ്പെടുത്തുന്നതിനും നിസ്സഹായ അവസ്ഥയിലേക്ക് നമ്മൾ ചെന്ന് വീഴുന്നതിനും കാരണമായിട്ടുള്ള തെറ്റായ ചിന്താ പെരുമാറ്റം ഏതാണ് അത്? നമ്മുടെ ചിന്തകൾക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്. ആ ചിന്തകളുടെ സ്വഭാവത്തിനനുസരിച്ച് നമുക്കൊരു ഇമോഷൻ ഉണ്ടാകും. അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പലപ്പോഴും ബിഹേവ് ചെയ്യാറ്. അത്തരത്തിൽ ഏത് ചിന്താ പെരുമാറ്റം അല്ലെങ്കിൽ ഏത് തെറ്റായ ചിന്താ പെരുമാറ്റം കാരണമാണ് നമുക്ക് നിസ്സഹായ അവസ്ഥയും സ്വയം കുറ്റപ്പെടുത്താനുള്ള പ്രവണതയും ഒക്കെ ഉണ്ടാകുന്നത്? മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് നമ്മള് എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാണ് എന്ന് വിചാരിച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഞാൻ കാരണമാണ് ഇത് സംഭവിച്ചത്, ഞാനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, ഞാൻ ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അത് നടക്കില്ലായിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് സ്വയം കുറ്റപ്പെടുത്തും. എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാണോ? അല്ല, അല്ലെ? രണ്ടാമത്തെ വിഭാഗം നിസ്സഹായ അവസ്ഥയിലെത്തുന്നത് ഒന്നും എന്റെ നിയന്ത്രണത്തിലല്ല എന്ന് ചിന്തിക്കുന്നവരാ. അതായത് എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് എല്ലായ്പ്പോഴും മറ്റൊരാളുടെ സഹായം ആവശ്യമാണ്, ആ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നൊക്കെ ചിന്തിക്കുന്നവര് എപ്പോഴും നിസ്സഹായ അവസ്ഥയിലാണ്. അതായത് കൺട്രോൾ ഫാലസീസ് എന്നാണ് ഇതിനെ പറയുന്നത്. എല്ലാം എന്റെ നിയന്ത്രണത്തിലാണെന്നും ഒന്നും എന്റെ നിയന്ത്രണത്തിലല്ല എന്നും രണ്ട് വിഭാഗത്തിലായിട്ടാണ് ഇവിടെ ചിന്തകൾ വരുന്നത്. ആ ചിന്തകളൊന്നും ശരിയല്ല. നമുക്കൊരു മിഡിൽ ഗ്രൗണ്ട് വേണം. കുറെയൊക്കെ നമ്മുടെ നിയന്ത്രണത്തിലാണ്, കുറെയൊക്കെ നമ്മുടെ നിയന്ത്രണത്തിലല്ല. അതിന് വ്യക്തമായ ഒരു കാഴ്ചപ്പാട്, വ്യക്തമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യബോധം, ഇത് നമുക്ക് അത്യാവശ്യം തന്നെയാണ്. ഇത്തരത്തിൽ ഒരുപാട് കൊഗ്നിറ്റീവ് ഡിസ്റ്റോർഷൻസ് ഉണ്ട്. നമ്മുടെ ലൈഫിനെ ഒരുപാട് സ്വാധീനിക്കുന്നവയാണ് അവയെല്ലാം. ഡിസ്ക്വാളിഫയിങ് the positive ആയിരിക്കാം, ഓൾ ഓർ നത്തിങ് തിങ്കിങ് ആയിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ജമ്പിങ് ടു കൺക്ലൂഷൻ ആയിരിക്കാം, മെന്റൽ ഫിൽറ്ററിംഗ് ആയിരിക്കാം. നമ്മുടേതായിട്ടുള്ള തെറ്റായ ചിന്താ പെരുമാറ്റത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്താനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ചിന്തകളുടെ മേൽ എപ്പോഴും നമുക്കൊരു നിയന്ത്രണം വേണം. അത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് ആണോ അതോ നമ്മളായിട്ട് തന്നെ ചിന്തിച്ച് വളരെയധികം നെഗറ്റീവ് എനർജി നമ്മിലേക്ക് എടുക്കുന്നതാണോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിതത്തിന്റെ ക്വാളിറ്റീസ് നമ്മുടെ ഇമോഷൻസിലൂടെയും നമ്മുടെ പെരുമാറ്റത്തിലൂടെയും ഒക്കെ മെച്ചപ്പെടുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും.